ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. അത് ദോശയ്ക്ക് ഇഡലിക്കൊക്കെ സൈഡായിട്ട്. അപ്പോൾ അത് ഞാനൊരു ചെറിയ സബോള, അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ അതേ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളകും ഒരു തക്കാളി, ചെറിയ തക്കാളി നന്നായി പഴുത്തതും ഒരു അരമുറി താഴെ വലിയ തേങ്ങ വെച്ചാൽ അരമുറി താഴെ തേങ്ങയും കൂടി ചെറിയതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചീനച്ചട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളതിലേക്ക് വറ്റൽമുളകാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് നമുക്ക് ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇന്ന് മഴയായിട്ട് എല്ലാവർക്കും അവധിയൊക്കെയല്ലേ? ഇവിടെ നല്ല കാറ്റും മഴയാട്ടാ, നല്ല തണുപ്പും സൂപ്പർ അല്ലേ? നല്ലൊരു ക്ലൈമറ്റാട്ടാ. ഇപ്പോൾ സ്കൂളിനകത്ത് നിന്നുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ മഴയത്ത് കുട്ടികളെയും കൊണ്ട് നമ്മളും കഷ്ടപ്പെടണം അല്ലേ? കണ്ടാ നല്ല കാറ്റൊക്കെയാണ്. അപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണോ? അപ്പോൾ അതേ വറ്റൽമുളകൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതേ ഉള്ളിയും നമ്മളെ ചുവന്നുള്ളിയും സബോളയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണേ. അപ്പോൾ ദേ പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് ഞാനതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി തന്നെ ഞാൻ വേറെ തരത്തിലുണ്ടാക്കാറുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളികേരവും തക്കാളിയൊന്നും ചേർക്കാതെ ഈ വറ്റൽമുളകും സബോളയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അത്രയും സംഭവങ്ങൾ വഴറ്റി അതിലേക്ക് ഒരു കഷ്ണം പുളിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാട്ടാ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം കൂടുതലാവുമ്പോൾ കുറച്ച് നാളികേരം ചേർത്തിട്ട് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലാച്ചിൽ ഒരുപാട് നമ്മൾ ഉള്ളിയൊക്കെ തൊലി കളയേണ്ടി വരില്ലേ. ഇനി ഇതേ ജസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഒരു തക്കാളി, ചെറിയ തക്കാളീനെ കട്ടാക്കിയത് നമ്മളതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളിക്ക് നന്നായി വെന്തൊന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുതേ. അങ്ങനെ ദാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത കാരണമാണ് പുളി കുറച്ച് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ദേ ലാസ്റ്റ് നമ്മളതിലേക്ക് നാളികേരല്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പം കുറച്ച് പേർക്ക് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ തക്കാളി നാളികേരമൊന്നും ചേർക്കാറില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നാളികേരം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ അധികം നേരം നമുക്കിത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. അപ്പം അത് ചൂടാറി വന്നതിന് ശേഷമാണ് നമ്മൾ ഇനി അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഇഡലിയായിരുന്നു. ഒരു ദിവസം ഇഡലിയാണെന്ന് വെച്ചാൽ ഒരു ദിവസം ദോശയാണ് കേട്ടോ ആവാറ്. എന്നും ഒരായിട്ടായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ ദേ ദോശ, നമ്മുടെ അരി ദോശയാണ് ഏറ്റവും ഫേവറേറ്റ് എല്ലാവർക്കും. അപ്പോൾ അത് പരത്താണേ. ഞാൻ മാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും രണ്ട് ദിവസത്തേക്കാക്കിയിട്ടാട്ടോ ആക്കാറ്. അപ്പോൾ ദേ ദോശ ഒന്ന് ഒരു സൈഡൊന്ന് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ കുറച്ച് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇതാ നല്ല മുരുമുരു എന്നുള്ള ദോശയാണ് കേട്ടോ ഇഷ്ടം. സോഫ്റ്റ് ആയിട്ടുള്ളതൊന്നും അങ്ങനെ അധികം കഴിക്കില്ല കേട്ടോ. അപ്പം സുഡുവിന് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇത്തിരി കട്ടിയിലാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ രണ്ടാമത്തെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചമ്മന്തിയുടെ കൂട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതാദ്യം തന്നെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടി വേണമെന്ന് വെച്ചാൽ ഒരു അതറിയാൻ പാകത്തിന് മാത്രം ലേശം വെള്ളം ചേർത്ത് മതി മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവെള്ളമാണ് ചേർത്തത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി ഇതിനെ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ദോശയ്ക്കൊക്കെ ആകുമ്പോൾ അധികം ലൂസ് വേണ്ടല്ലോ. അപ്പോൾ ചില അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കുമല്ലോ. ചിലർക്ക് കട്ടിയിൽ ഇങ്ങനെ ചമ്മന്തി ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ ചട്നി പോലെ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ദേ നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മൾ വഴറ്റിയ അതേ പാത്രത്തിൽ തന്നെ കേട്ടോ. ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് കൂടി പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല. എന്നിട്ട് ദേ നമ്മുടെ അരച്ച ചമ്മന്തിയുടെ കൂട്ടില്ലേ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഫൈനലി ഇതേ ഇത്തിരി ഒരു വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സിയുടെ ജാറും കൂടി കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം ലൂസൊന്നും ആയിട്ടില്ല, കണ്ടോ കാണുമ്പോൾ തന്നെ അധികം ലൂസും അല്ല അധികം കട്ടിയല്ല, ആ ഒരു പരുവത്തിനാട്ടോ ഇരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടൊരു ചമ്മന്തീൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ തക്കാളിയും അതേപോലെ തേങ്ങ തേങ്ങ ഇല്ലാത്ത സമയമാണെന്നുണ്ടെച്ചാൽ അതൊന്നും ഇടാണ്ട് മുന്നേ പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് പിന്നീട് എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ദേ നല്ല ചൂട് മുരുമുരാന്നിരിക്കുന്ന ദോശ കേട്ടോ. ആ ദോശ പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾ സൗണ്ട് കേട്ടില്ലേ, മുരുമുരു എന്നുള്ള ആ ക്രിസ്പിനെസ്. ഇത് കഴിച്ചോക്കട്ടെ, സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ രണ്ടാമത്തെ ഞാൻ ഒരു പായം കൂടി കഴിച്ചു വെക്കാന്നേ. അപ്പോൾ ഇഡലിക്കും ദോശയ്ക്കും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളപ്പോൾ ഡെയിലി ഒരേപോലത്തെ ചട്നി ഉണ്ടാക്കേണ്ട ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഓരോന്ന് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.